നമസ്കാരം. ചികിത്സയിൽ കഴിയുന്ന സുഹൃത്തിനെ കാണാൻ ആശുപത്രിയിലെത്തിയ അബിൻ ബിനു വൈദ്യുതാഘാതമേറ്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയുടെ പേരിലിപ്പോൾ കേസെടുത്തിട്ടുണ്ട്. അബിന്റെ ബന്ധു അനീഷ് മോൻ ആന്റണി നൽകിയ പരാതി പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർമാരുടെയും ശാസ്ത്രീയ വിദഗ്ധന്മാരുടെയും നേതൃത്വത്തിൽ ആശുപത്രിയിൽ പരിശോധന നടത്തിയതായും വൈദ്യുതാഘാതമേറ്റാണ് മരണമെന്ന് സ്ഥിരീകരിച്ചതായും എസ് ഐ പറഞ്ഞു. തുടരന്വേഷണം നടത്തിയ ശേഷമേ പ്രതിപട്ടിക തയ്യാറാക്കാൻ സാധിക്കൂ. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അബിൻ മരിച്ചത്. കരിങ്കുറ്റിയിലെ സെന്റ് ജോസഫ് ആശുപത്രി ക്യാന്റീനിന് സമീപം വൈദ്യുതാഘാതമേറ്റാണ് മരണം സംഭവിച്ചത്. ആശുപത്രി മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ച് അബിന്റെ പിതാവ് പരാതി നൽകുകയായിരുന്നു. വൈദ്യുതാഘാതമേറ്റ മകന് വിദഗ്ധ ചികിത്സ നൽകാൻ പോലും ആശുപത്രി തയ്യാറായില്ല. ക്യാന്റീൻ പരിസരത്ത് അലക്ഷ്യമായിട്ടിരുന്ന വയറിൽ നിന്നാണ് ഷോക്കേറ്റത്. രക്ഷപ്പെടുത്തുന്നതിനിടെ കൂടെയുണ്ടായിരുന്ന സ്നേഹിതനും ഷോക്കേറ്റിരുന്നു. കോട്ടയത്ത് ബാർ ജീവനക്കാരനായ അബിൻ ബിനു ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു.